ഇന്ന് നീറി പൊട്ടിട്ടാണ് നിൽക്കുന്നത്. ഓരോരോ ചാനലിൽ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ. ഇൻഷാ അല്ലാ ഞാൻ രാത്രി വിളിക്കണേ, രാത്രി വിളിക്കുക, എന്തെങ്കിലും സംസാരിക്കാം, നമുക്ക് അതിൻ്റെ സത്യം പുറത്ത് കൊണ്ടുവരണം. ഹലോ, അസ്സലാമു അലൈക്കും ഖാദർ ഭായി, ഞാനാണ് റിയാസ് മന്ദലത്തിലെ. ഞാനിപ്പോൾ ഈ വോയിസ് ഇടുന്നത് വെച്ചാൽ ചാനലുകളൊക്കെ ഈ വീഡിയോകളൊക്കെ പോസ്റ്ററുകളൊക്കെ അടിച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളുണ്ട്, നെഞ്ഞ് പിഴയ്ക്കുന്ന കമൻറ്റുകൾ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം അറിയാതെ അഭ്യൂഹങ്ങൾ പറയുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരോടൊക്കെ ഒന്ന് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ അഭ്യൂഹങ്ങൾ അടിച്ചിറക്കരുത്. പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിൽ വെച്ചാൽ നഷ്ടപ്പെടാൻ ഞങ്ങളെ മോള് നഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട്, ഇങ്ങനത്തെ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഞാനൊക്കെ നമ്മളെ കുടുംബമൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ വെച്ചാൽ ഇത് കാണുമ്പം വളരെ വിഷമം തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സത്യങ്ങൾ അറിയാണ്ടാണ് അഭ്യൂഹങ്ങൾ അടിച്ചിറക്കുന്നത്. സത്യങ്ങൾ ഒരു നാട്ടിൽ നിന്ന് ഏത് നാട്ടിലും, ഇപ്പം ദുബായിലാണ് അവൾ മരിച്ചത്. അപ്പോൾ ഞാനാണെ ബഹ്റൈനിലുള്ളത്. എനിക്ക് പോകാനോ പെട്ടെന്ന് എന്താ ചെയ്യാനോ ഉള്ള സാഹചര്യം അല്ല ഉള്ളത്. പിന്നെ അവളെ ആങ്ങളവിടെ ഉണ്ട്, അവന് അത്രേ പ്രായമായുള്ളൂ, 10-23 വയസ്സായൊരു മോനാണ്. ഓനതിൻ്റെതായ കാര്യങ്ങളും ഒന്നും വശവും അറിഞ്ഞുകൂടാ. പക്ഷെ ഇങ്ങനത്തെ ഒരു കേസാകുമ്പം പിന്നെ കൂടുതലായിട്ടുള്ള പുറത്തുള്ള ആൾക്കാർ ഇതിൽ ഇടപെടുകയും ചെയ്യൂല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അവിടെയുള്ള നിയമത്തിൻ്റെ ഇതിൽ അവരെ നിയമങ്ങളും കാര്യങ്ങളും ഇതാണ്, അവരെ പരിശോധനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇത് വരൂ, പോസിറ്റീവായാലും നെഗറ്റീവായാലും. അപ്പം നമുക്കതിനെപ്പറ്റി പ്രതികരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യാം. ഇതല്ലാതെ സമൂഹത്തിൽ നിന്നിട്ട് വളരെ മോശമായിട്ട് പല രൂപത്തിലും ഈ മരിച്ച മോളെ കാര്യം വെച്ചിട്ട് പല ആൾക്കാരും ഈ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു സത്യമല്ല.
ദയവ് ചെയ്തിട്ട് ആ പെൺകുട്ടിയുടെ മരണത്തെ വിൽക്കരുത്, വ്യാജ പ്രചരണം നടത്തരുത്. കാരണം ഈ റിഫ മെഹ്നുവിന്റെ കുടുംബം അവിടെ വിങ്ങിപ്പൊട്ടുകയാണ്. ആ പെൺകുട്ടിയുടെ പ്രായം 20 21 മാത്രമാണ്. ആ കുടുംബത്തിന് മതിയാവോളം ചിലപ്പോൾ ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടാകില്ല. ഇനിയും ജീവിച്ചിരിക്കേണ്ട ഒരു പെൺകുട്ടി. ആ കുടുംബത്തെ കഴിഞ്ഞ ദിവസം രാത്രി 10:30 മണിക്ക് ഈ പെൺകുട്ടി വിളിച്ചിരുന്നു. കാരണം അവർ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നുള്ളത്. ആ വാടക വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങളെ കരകയറ്റും ഉമ്മ, അതിനൊക്കെ പരിഹാരം ഞാൻ കാണുമെന്ന് പറഞ്ഞ് ഫോണ് വെച്ച ഒരു പെൺകുട്ടിയാണ് പുലർച്ചെ ആത്മഹത്യ ചെയ്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ആ വാർത്ത ആ കുടുംബത്തെ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും? ആ കുടുംബത്തിനത് താങ്ങാൻ പറ്റുന്ന ഒരു വാർത്തയായിരിക്കുമോ? ആ കുടുംബം എങ്ങനെയായിരിക്കും ആ വാർത്തയോട് സമീപിച്ചിരിക്കുക? ഷോക്കിലായിരിക്കും അവർ, വല്ലാത്തൊരു വേദനയിലായിരിക്കും അവർ. താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും ആ കുടുംബത്തിന് ആ വാർത്ത സമ്മാനിച്ചിട്ടുണ്ടാവുക. ആ ഷോക്കിൽ നിന്ന് ചിലപ്പോൾ അവർ ഇതുവരെയായിട്ടും മുക്തരായിട്ടുണ്ടാകില്ല. അതിനിടയിലാണ് ചില ആളുകൾ ചില ഷോക്ക് നൽകാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തുന്നുള്ളത്.
ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതോ അല്ലെങ്കിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടതോ ആയിട്ടുള്ള വാർത്തക്ക് താഴെ വരുന്ന കമന്റുകൾ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ആ കമന്റുകളിലൊക്കെ സെക്ഷൽ പരാമർശങ്ങളാണ് നടത്തുന്നത്. അതായത് ഒരാളുടെ സ്വകാര്യതയിലേക്ക് കയറി ചെല്ലുന്നു. നിങ്ങൾക്കാരാണ് അധികാരം നൽകിയിട്ടുള്ളത്? നിങ്ങൾ ആരാണ്? സോഷ്യൽ മീഡിയ ആങ്ങളമാരാണോ? നിങ്ങൾക്കാരാണ് അതിനുള്ള റൈറ്റ്സ് നൽകിയിട്ടുള്ളത്? നിങ്ങൾ ആരാണ് ഇതിനെയൊക്കെ നിർവചിക്കാനും അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് അവിടെയുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്നതിന് മുമ്പേ കാര്യങ്ങൾ ഇതാണ് എന്ന് പറയാൻ നിങ്ങൾക്കാരാണ് ലൈസൻസ് നൽകിയിട്ടുള്ളത്? ആ കുടുംബത്തിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്. അവരുടെ വികാരത്തോടൊപ്പം അവരുടെ വേദനയോടൊപ്പം പങ്കുചേരുന്നതാണ് മനുഷ്യത്വം. അതാണ് പഠിക്കേണ്ടത്. മറ്റുള്ളവരുടെ അവസ്ഥകളെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് മനുഷ്യർ. അവിടെയാണ് മനുഷ്യത്വമുള്ളത്. അല്ലാതെ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് ദാ ഇതാണ് ശരി, അവൾ അങ്ങനെയാണ്, അവനിങ്ങനെയാണ്, അവരൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു, ഇതൊക്കെ പറയാൻ നിങ്ങളാരാണ്? അതൊക്കെ അവരുടെ സ്വകാര്യതയാണ്, അവരുടെ അവകാശമാണ്. അതിലേക്ക് കടന്നു കയറാൻ നിങ്ങളാരാണ്? അവൾക്ക് നീതി ലഭിച്ചില്ല എങ്കിൽ, അതായത് ഈ പറയുന്ന രീതിയിലൊന്നുമല്ല സംഭവമെങ്കിൽ അത് അന്വേഷിക്കട്ടെ, അത് കണ്ടെത്തട്ടെ. അവരുടെ കുടുംബമുണ്ട്, അവരുടെ കുടുംബം ഞാനുമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്, വളരെ വ്യക്തമായി ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുമുണ്ട്. അവളുടെ അമ്മാവൻ റിയാസ് സാഹിബ് എൻ്റെ ഒരു സഹോദരനാണ്, അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്താണ്. ഞങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിക്കുന്നത്. എൻ്റെ മോളാണ് നഷ്ടപ്പെട്ടത് ഖാദറെ, താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. നോക്കുക, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ ആ പെൺകുട്ടിയുടെ കുടുംബം അനുഭവിക്കുന്ന മനോവിഷമം എന്തായിരിക്കും? അതെന്തായിരിക്കും? അതെന്തായിരിക്കും എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിടയിൽ അത് സംഭവിക്കണം. സംഭവിക്കാതിരിക്കട്ടെ, ആർക്കും ഈ അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ആ വേദന ഒരുപാട് മാധ്യമ പ്രവർത്തന കാലത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വേദന. ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യപ്പെട്ട കുടുംബങ്ങളോട് പോയി സംസാരിക്കുമ്പോൾ അവര് വളരെ വൈകാരികമായി പ്രതികരിക്കും. നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച് നമുക്കവരെ ആശ്വസിപ്പിക്കാൻ തോന്നിപ്പോകും. കാരണം അങ്ങനെ ഒരു വൈകാരികമായിട്ടായിരിക്കും അവർ പ്രതികരിക്കാറുള്ളത്. ഇതൊന്നും അറിയാതെ കേവലം സോഷ്യൽ മീഡിയയിൽ വ്യൂസിന് വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ ഇത്തിരി ലൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന ഈ മോശമായ പ്രവൃത്തിയുണ്ടല്ലോ, അതൊന്ന് അവസാനിപ്പിക്കുക. 2 ദിവസം ഒന്ന് കഴിയട്ടെ, പോലീസ് വിഷയമൊന്ന് അന്വേഷിക്കട്ടെ, ആ കുടുംബമൊന്ന് ഈ വിഷയത്തിൽ നിന്ന് മുക്തി നേടിയിട്ടൊന്ന് പുറത്തേക്ക് വരട്ടെ. അവര് പറയുന്നതും അതാണ്. കേൾക്കാൻ തയ്യാറാവുക, മനുഷ്യരാവുക. ഇത്രയും കാലം നിങ്ങൾ അവരുടെ വ്ളോഗൊക്കെ കണ്ടതല്ലേ? നിങ്ങൾ അവരുടെ വലിയ ആരാധക വൃത്തത്തിലൊക്കെയുള്ള ആളുകളല്ലേ? എല്ലാവരുമല്ല കേട്ടോ, കുറച്ചാളുകളൊക്കെ നല്ല രീതിയിൽ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ.
ഈ റിഫയുടെ മരണത്തിന് പിന്നിലുള്ള കാരണം എന്താണ്? എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? കൃത്യം 10:30 മണിക്ക് വളരെ കൃത്യമായ രീതിയിൽ കുടുംബത്തെ ആശ്വസിപ്പിച്ച ഒരു പെൺകുട്ടി മണിക്കൂറുകൾക്കകം ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ്? ഈ മണിക്കൂറുകൾക്കകം അവളെ തേടിയെത്തിയിട്ടുള്ള കാരണങ്ങൾ എന്താണ്? അവൾക്ക് നേരെ വന്നിട്ടുള്ള വിഷയങ്ങൾ എന്താണ്? ഇതൊക്കെ അന്വേഷിക്കണം എന്നുണ്ട് എങ്കിൽ കൃത്യമായ ഒരു അന്വേഷണ സംവിധാനം ഉണ്ടാകണം. അങ്ങനെ ഒരു അന്വേഷണ സംവിധാനം ദുബായിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കൃത്യമായി അന്വേഷിക്കും. ആ അന്വേഷണത്തിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്യും. പക്ഷെ അതിനു മുൻപ് നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാവരുത്. അത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാവരുത് എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളില്ലാത്ത കഥകൾ പറയുന്നത് കൊണ്ടാണ്. ആ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തൽക്കാലം ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുക. അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കുക. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലത് ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വരട്ടെ. ആ കുടുംബം വിതുമ്പുകയാണ്. അവർക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു ദുരന്തമാണ് അവർ വേട്ടയാടിയിട്ടുള്ളത്. രാത്രി 10:30 മണിക്ക് വിളിച്ച തൻ്റെ മകൾ പുലർച്ചെ ആത്മഹത്യ ചെയ്തത് എന്തിന് എന്നുള്ള ചോദ്യം അവരുടെ ഹൃദയത്തിനകത്തുമുണ്ടാകാം. പക്ഷെ അതിനെ മോശമായി ചിത്രീകരിക്കരുത്. ഒരു പെൺകുട്ടിയെ നിങ്ങൾ മോശമായി സമൂഹ മാധ്യമങ്ങളിൽ ചിത്രീകരിക്കരുത്. അത് അവസാനിപ്പിക്കുക. നല്ലത് മാത്രം ഈ നിമിഷം, ഈ സമയം മുതൽ ഇത് കേട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എങ്കിൽ മോശമായിട്ടുള്ള പ്രചരണങ്ങൾ ഒഴിവാക്കുക. ഇനിയും നിങ്ങൾ ഇത് തുടരുന്നുണ്ട് എങ്കിൽ കൃത്യമായ നിയമപരമായി അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കും. ഇനിയും ഇത് നിങ്ങൾ തുടരുന്നുണ്ട് എങ്കിൽ തൽക്കാലമുള്ള ഒരു വ്യൂസിന് വേണ്ടിയിട്ട്, ലൈക്കിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിയമപരമായി നേരിടാൻ ആ കുടുംബത്തിനോടൊപ്പം നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അവസാനിപ്പിക്കുക. ആ കുടുംബത്തിനെ സമാധാനമായി ഈ വിഷയത്തിലേക്ക് ഒന്നവർ വരട്ടെ. സമാധാനമായിട്ട് അവർക്കൊരിക്കലും ഈ വിഷയത്തെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം തൽക്കാലം അവരെ ഇങ്ങനെയെങ്കിലും വേട്ടയാടാതിരിക്കാം എന്നുള്ളതാണ്. അത് ചെയ്യാതിരിക്കുക. അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ആ കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ്. അവര് എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ചിലപ്പോൾ ആ വിഷയം അറിയാം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ആ കുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ നീതി ലഭിക്കേണ്ട സാഹചര്യമുണ്ട് എങ്കിൽ നമുക്കൊക്കെ കൈകോർത്ത് നിന്നുകൊണ്ട് ആ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാം. അല്ല എങ്കിൽ അവരെ വിട്ടേക്കാം. അവരുടെ സ്വകാര്യതയിലേക്ക് കയറരുത്. സ്വകാര്യത എന്ന് പറയുന്നത് അത് അവരുടെ മാത്രമാണ്. അവരുടെ മാത്രമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരിക്കലും ഒരു കാരണവശാലും ഇറങ്ങിച്ചെല്ലാൻ പാടില്ല. ശരിയല്ല, മോശമാണ്. നമ്മൾ ആരും അത്ര നല്ലവരാണ് എന്നുള്ള അഭിപ്രായമല്ല എനിക്കുള്ളത്. നമുക്കൊക്കെ നമ്മുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പോരായ്മകളും ഒക്കെ നമുക്കുണ്ടാകും. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്താണ് മനുഷ്യത്വം.
അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക. ആരുടെയും മരണം ആഘോഷിക്കരുത്, ആരുടെയും മരണത്തെ മോശമായി ചിത്രീകരിക്കരുത്. കാരണം അവർക്ക് കുടുംബമുണ്ട്. ആ കുടുംബത്തിന്റെ വേദന നമുക്കൊരു സ്കെയിൽ വെച്ചും ഒരു രീതിയിലും അളക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതല്ല. അത് തേങ്ങലാണ്, വിതുമ്പലാണ്, വല്ലാത്തൊരു രോദനമാണ്. അത് താങ്ങാൻ പറ്റാത്ത കാര്യമാണ്. അത് മനസ്സിലാക്കുക, അത്രമാത്രം. നിർത്തുന്നു. News desk, Public Kerala.